മഴവെള്ളപ്പാച്ചിലിൽ Pala നെല്ലിയാനി ബൈപ്പാസിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകൻ ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു. Pala മേഖലയിൽ പെയ്തിറങ്ങിയ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ നെല്ലിയാനി ബൈപ്പാസ് റോഡിൽ കിസാൻ കവലയ്ക്ക് സമീപം റോഡിന്റെ സുരക്ഷാ ഭിത്തി ഇടിഞ്ഞ് അപകടസ്ഥിതിയിലായി. ടാർ ഭാഗം വരെ റോഡ് ഇടിഞ്ഞു താണു. മറ്റു റോഡുകൾ വെള്ളത്തിൽ മുങ്ങിയതോടെ ഇതുവഴിയാണ് വാഹനയാത്രക്കാർ കടന്നുപോയത്. നിരവധി അന്തർ സംസ്ഥാന വാഹനങ്ങളും ഇതുവഴി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകൻ ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു.
Pala മേഖലയിലെ ഏറ്റവും തിരക്കേറിയ ബൈപ്പാസുകളിലൊന്നാണ് നെല്ലിയാനി പേണ്ട പേണ്ടാനംവയൽ ലിങ്ക് റോഡ്. ഈ റോഡിൽ അന്തർ സംസ്ഥാന വാഹനങ്ങൾ ഉൾപ്പെടെ, ശബരിമല വാഹനങ്ങൾ ഉൾപ്പെടെ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനങ്ങളാണ് കൂടുതൽ യാത്ര ഇതിലെ കടന്നു പോകുന്നത്. പ്രാദേശികമായിട്ട് തൊടുപുഴയ്ക്കും മൂവാറ്റുപുഴ ഭാഗത്തേക്കും ഉള്ള വാഹനങ്ങളും ഇതിലെ കടന്നു പോകുന്ന ഈ വഴിയാണ്. ഇന്നലെ ഉണ്ടായിരുന്ന അതിതീവ്രമായ മഴയിൽ മലവെള്ള പാച്ചിലിലെ ഇതിൻ്റെ സംരക്ഷണ ഭിത്തി റോഡിൻ്റെ ടാറിനോട് ചേർന്ന് നശിച്ചിരിക്കുകയാണ്. അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത് റിപ്പയർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി റോഡ് സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഈ നാടിൻ്റെ നാടിൻ്റെയും ഇതിലെ പോകുന്ന യാത്രക്കാരുടെയും ആവശ്യമാണ്. ഇത് അനിവാര്യമാണ്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വാഹനത്തിരക്കേറിയ ഈ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് അപകട സാധ്യത ഏറിയതിനാൽ അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡ് സുരക്ഷ ഉറപ്പാക്കുവാൻ നടപടി വേണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു ബിജു പി ഡബ്ല്യു ഡി അധികൃതരോട് ആവശ്യപ്പെട്ടു. നാട്ടുകാർ ഇവിടെ താൽക്കാലിക മുന്നറിയിപ്പ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. I four U news, Pala.